മാവേലിക്കര കല്ലുമലയിൽ നിർമ്മിക്കുന്ന റെയിൽവേ മേൽപ്പാലത്തിനായി ഏറ്റെടുക്കുന്ന പുരയിടങ്ങളുടെ രേഖകളുടെ പരിശോധന തുടങ്ങി. കിഫ്ബി ലാൻഡ് അക്വിസിഷൻ സ്പെഷ്യൽ തഹസിൽദാരുടെ കായംകുളം ഓഫീസിലാണ് പരിശോധന നടത്തുന്നത്. മേൽപ്പാലത്തിനായി 1.55 ഏക്കർ സ്ഥലമാണ് ഏറ്റെടുക്കുന്നത്.
മാവേലിക്കര കല്ലുമലയിൽ നിർമ്മിക്കുന്ന റെയിൽവേ മേൽപ്പാലത്തിനായി ഏറ്റെടുക്കുന്ന പുരയിടങ്ങളുടെ രേഖാ പരിശോധന നടന്നു. കിഫ്ബി ലാൻഡ് അക്വിസിഷൻ സ്പെഷ്യൽ തഹസിൽദാരുടെ കായംകുളം ഓഫീസിലാണ് വസ്തു ഉടമകളുടെ രേഖകൾ പരിശോധന നടക്കുന്നത്. സ്പെഷ്യൽ തഹസിൽദാർ എസ് സിന്ധുവിന്റെ നേതൃത്വത്തിലാണ് രേഖകൾ പരിശോധിക്കുന്നത്. മേൽപ്പാലത്തിനായി 1.55 ഏക്കർ സ്ഥലമാണ് ഏറ്റെടുക്കുന്നത്. ഏറ്റെടുക്കുന്ന ഭൂമിയിൽ 36 പുരയിടങ്ങളും 6 പുറമ്പോക്ക് ഭൂമിയും ഉൾപ്പെടുന്നു. റെയിൽവേ ഗേറ്റിന് പടിഞ്ഞാറ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്ക് സമീപം വെള്ളൂർക്കുളം മുതൽ കിഴക്ക് ബിഷപ്പ് മൂർ കോളേജ് വനിതാ ഹോസ്റ്റലിന് മുൻവശം വരെ 500 മീറ്റർ നീളത്തിലും 10.2 മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിക്കുന്നത്. പാലത്തിന്റെ ഒരു വശത്ത് 1.5 മീറ്റർ നടപ്പാതയുണ്ടാകും. ലെവൽ ക്രോസ് ഭാഗത്ത് പാലത്തിന് തറനിരപ്പിൽ നിന്ന് 8.3 മീറ്റർ ഉയരം ഉണ്ടാകും. CD net news, Mavelikkara.